രമേ, നീ ഭാഗ്യമുള്ളവളാ.
എന്താ?
നിനക്കൊരു ജോലി ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈശ്വരാ,
ഉടനെ തന്നെ നമുക്ക് അങ്ങോട്ട് പോകണം.
ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറ്റിട്ട് ഇപ്പൊ വരാം.
ആ, വേഗം വരും. വരും. കൊച്ചമ്മേ, ഇതാണ് ഞാൻ പറഞ്ഞ പെൺകുട്ടി.
മനസ്സിലായി. ഏതൊരു പഠിച്ചിട്ടുണ്ട്?
B S C.
അകത്തേക്ക് വരൂ,
വരൂ.
വരൂ, ഇരിക്കൂ.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
രമ ഒരു ഡിഗ്രിക്കാരി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്ന ജോലിയൊക്കെ ഇഷ്ടമാവുമെന്നാണ് എനിക്ക് സംശയം.
എന്ത് ജോലിയായാലും ഞാൻ ചെയ്തോളാം.
രമയുടെ സാഹചര്യമെല്ലാം ഞാൻ കൊച്ചമ്മയോട് പറഞ്ഞല്ലേ.
എന്റെ മകൾക്കും മരുമകനും ഡൽഹിയിലാ ജോലി. അവരുടെ കുട്ടിയെ എന്നെ ഏൽപ്പിച്ചിട്ടാ പോയിരിക്കുന്നത്. കുട്ടിയെ നോക്കാൻ ഒരായ വേണമെന്നാ ഞാൻ സുഗുണനോട് പറഞ്ഞിരുന്നത്.
കൊച്ചമ്മേ, രമ തൽക്കാലം കുഞ്ഞിനെ നോക്കി ഇവിടെ നിൽക്കട്ടെ. ഒരു ബന്ധവുമില്ലാത്ത എന്നോടത്ത് ആ കാർഷെഡിൽ കഴിഞ്ഞാൽ ആളുകൾ പലരും തെറ്റിദ്ധരിക്കും.
ശരിയാണ്. രമയ്ക്ക് മാസം അഞ്ഞൂറ് രൂപ വെച്ച് ശമ്പളം തരാം. സമ്മതമാണോ?
എല്ലാം കൊച്ചമ്മയുടെ ഇഷ്ടം.
ദാ ഇതാണ് മോൻ. പേര് അജിത്ത്. ഭയങ്കര കുസൃതിയാ. ആ മോള് വന്നേ, താമസിക്കാനുള്ള മുറി കാണിച്ചു തരാം.
ആ, അതാ ഗോവിന്ദൻ എഴുത്തുണ്ട്. ജനാർദ്ദനൻ, ഖാദർ.
സാർ, എനിക്കെടുത്തൊന്നും വന്നിട്ടില്ലേ?
ഇല്ല.
എനിക്ക് ജോലി കിട്ടിയാൽ ഉടനെ ഞാൻ എഴുതാം. ആ അഡ്രസ്സിൽ മറുപടി അയച്ചാൽ മതി.
ഉമ്മ നല്ല കുട്ടി. ആ
ഇങ്ങോട്ട് നീങ്ങിരിയടി പെണ്ണേ. പിന്നെ നിന്റെ ഒരു നാണം.
മുതലാളി, എന്റെ ജോലി
നീ ഒന്ന് മിണ്ടാതിരിയടി പെണ്ണേ. എല്ലാം ഞാൻ ഭാരതി മേനോട് പറഞ്ഞ് ശരിയാക്കി തരാം.
നിൽക്കടി അവിടെ. എവിടെ പോകുന്നടി?
എനിക്കിഷ്ടമുള്ളിടത്തേക്ക്.
നിനക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാനല്ല ഞാൻ സുഗുണന് മൂവായിരം രൂപ കൊടുത്തത്. ഉം, അകത്തേക്ക് പോ.
നിന്റെ ഈ തൊഴിലിന് എന്നെ കിട്ടില്ല.
എടി, എന്റെ അനുവാദം ഇല്ലാതെ നിന്റെ ശവം പോലെ ഈ വീട്ടിന് പുറത്തേക്ക് പോവില്ല.
പാവപ്പെട്ട പെമ്പിള്ളാരെ വിറ്റ് പണമുണ്ടാക്കുന്ന നീ ഒരു സ്ത്രീയാണോടി?
രാഘവ, ഉം.
വിടൂ എന്നെ, വിടൂ എന്നെ, വിടൂ.
കൊച്ചമ്മേ, പോലീസ്. ഇറങ്ങടി. നീങ്ങിക്ക്. ഈ പെൺകുട്ടികളൊക്കെ ഏതാ? ഭാരതി മേനോന്റെ ബംഗ്ലാവിൽ നിന്ന് വ്യഭിചാര കേസിന് ഇന്നലെ അറസ്റ്റ് ചെയ്തതാ. ഉം നടക്കടി.
എന്റെ ഓച്ചിറ പരദേവതേ, അയ്യോ എന്റെ പതിനാറടുത്ത്. ഇവിടെ മുതലാളി, ഇവിടെ. അയ്യോ വാതിൽ വാഹനം. മുതലാളി, മുതലാളി, അയ്യോ
എന്താ എന്താടാ ഇതൊക്കെ? നീ എന്തിനാ ജനലും കടയ്ക്കുന്നത്?
പാലയാ.
ഇന്ദ്രൻ വാല്.
ആ, അതായത് പുരുഷവർഗം.
ആ, നീ കഥ തുറക്ക്.
ആ
ആ കഥ തുറക്കട.
ഓ സോറി.
ഞാൻ എന്തിനും തയ്യാറായിട്ടാണ് ജയിലിൽ ചാടി വന്നത്.
അയ്യോ, എന്നൊന്നും ചെയ്യരുത്,
ശബ്ദിക്കരുത്. വാടക തരാനുണ്ടെന്ന് പറഞ്ഞ് താൻ രമയെ പുറത്താക്കി വീട് പൂട്ടിയല്ലേ?
ഞാൻ അറിവില്ലാതെ.
എന്റെ ഭാര്യ ഇപ്പോൾ എവിടെയാണെന്ന് തനിക്കറിയാമോ?
എനിക്കറിയില്ല. ഇന്റർവ്യൂവിനാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയതാ. ദയവ് ചെയ്ത് പോലീസ് വരുന്നതിന് മുമ്പ് ജയൻ ഇവിടുന്ന് പോകണം. ഞാൻ എന്ത് വേണമെങ്കിലും തരാം.
എനിക്ക് അവളെ കണ്ടുപിടിക്കണം. പക്ഷെ ഈ വേഷത്തിൽ എനിക്കൊരിടത്തും പോകാൻ പറ്റില്ല. ആദ്യം എന്റെ വീടിന്റെ താക്കോൽ തരൂ.
ഞാൻ ഇപ്പൊ എടുത്തു തരാം.
എനിക്ക് തീരെ വയ്യട മോനെ. ഞാൻ ഇനി അധികം കാലം ജീവിച്ചിരിക്കും തോന്നണേ.
അമ്മയൊന്നും മിണ്ടാതിരിക്കും. എപ്പ നോക്കിയാലും ഈ ഒരു പറച്ചിലേ ഉള്ളൂ.
രാജുവണ്ണ, അമ്മച്ചിക്ക് പാറ്റാക്കുളി വാങ്ങിച്ചു കൊടുത്തോണ്ട് സൗകര്യം മാറത്തില്ല. ഏതെങ്കിലും നല്ല ഡോക്ടറെ കാണിച്ചേ പറ്റൂ.
എനിക്കൊരു ഡോക്ടറെയും കാണണ്ട. എന്റെ അമ്മനെ ഒരു നോക്ക് കണ്ടിട്ട് എനിക്ക് ചത്താ മതിയായിരുന്നു.
ദേ, അവളെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
അവൾ എത്ര വലിയ തെറ്റുകാരിയാണെങ്കിലും ഞാൻ അവളെ പ്രസവിച്ചതാണ്. എനിക്ക് എങ്ങനെ അവളെ മറക്കാൻ കഴിയും?
അമ്മയ്ക്ക് അവളെ മറക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്നെ മറന്നേക്കണം.
രാജു,
അഹങ്കാരം കൊണ്ടല്ലേ അവൾ ആ തെണ്ടിയുടെ പുറകെ പോയത്.
എടാ മണിയ, നീ ഈ ടൗൺ മുഴുവൻ ചുറ്റുന്നവനല്ലേ? എന്റെ കുഞ്ഞ് എവിടെയാണെന്ന് നീയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കടാ.
നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റി. ഇപ്പൊ സമാധാനമായിട്ട് കിടക്ക്.
മണിയാ,
ഏ?
പറഞ്ഞില്ലേ?
എനിക്കെന്താ? അയ്യോ ചേച്ചി, ഇത് ചോറൊന്നുമില്ല, വെറും ഗുളിക.
അതൊരു ലക്ഷപ്രഭുവിന്റെ മാത്രമാടാ. അയാൾക്ക് ആഹാരം ഇറങ്ങുകയില്ല. മൂന്ന് നേരം ഗുളികയാ തിന്നുന്നത്. ഇതാ, ഇത് നീ വെച്ചു. ഒരു പ്യൂണിന്റേതാ, ഒത്തിരി ചോറ് കാണും.
ആ, എന്നാ എനിക്കിത് മതി. അയ്യോ ചേച്ചി, ഇത് ഗോതമ്പ് ചോറാണല്ലോ.
ആ, അതൊരു അന്യായ പലിശക്കാരൻ്റേതാ. അയാൾക്ക് പഞ്ചസാരയുടെ അസുഖം ഉള്ളത് കൊണ്ട് നെല്ലരി കഴിച്ചുകൂടാ. ഇതൊഴിച്ച് കഴിച്ചു.
ഇതെന്താ ചേച്ചി?
രസമാ കുടിച്ചു.
അല്ല, ഞാൻ വിചാരിച്ച് വലിയ ആളുടെ മൂത്രം കുടിക്കല്ലേ, അതായിരിക്കുന്നു.
മൂത്രത്തിൽ എവിടെ നടാ കരിവേപ്പിയും കടുവൊക്കെ?
അപ്പൊ ഇത് വിശ്വസിച്ച് കുടിക്കാല്ലേ?
നിനക്ക് വേണമെങ്കിൽ കുടിക്കണം.
വാ വാ ആരാ? ആരാ?
ഭാരതി മേനോനെ ഒന്ന് കാണണം.
അയ്യോ, അവരെ ഇപ്പൊ കണ്ടിട്ട് ഒരു കാര്യമില്ല സാർ.
അതെന്താ?
കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ പോലീസ് റൈഡ് നടന്നുകൊണ്ട് പിന്നെ വല്ലപ്പോഴും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നൈറ്റ് ഷോ മാത്രമേ ഉള്ളൂ.
ഞാൻ മിസ്റ്റർ ചന്ദ്രശേഖരന്റെ ഗസ്റ്റാണെന്ന് ഭാരതി മേനോട് പറഞ്ഞാൽ മതി.
അദ്ദേഹത്തിന്റെ ആളാ. ഞാൻ ഇപ്പൊ പോയി പറയാം സാർ. സാർ ഇവിടെ ഇരിക്കും.
ചന്ദ്രശേഖരൻ സാറുമായിട്ട് എങ്ങനെയാ ബന്ധം?
ഞങ്ങൾ ഫ്രണ്ട്സാണ്. എന്റെ പേര് Isaac John.
Oh, I C. അപ്പുക്കുട്ട, സാറിനെ മുകളിൽ വിളിച്ചോണ്ടു.
നാനമാകുന്നു മേനിനൊകുന്നു എന്റെ കണ്ണിൽ നിന്നെ കാണുമ്പോൾ.
ഒന്ന് നിർത്തോ. താനാണോ പെണ്ണോ?
ഇത് രണ്ടുമല്ല സാറേ, അതുകൊണ്ടാണ് എനിക്കിവിടെ വേല കിട്ടിയത്. വാ, എല്ലാ സിസ്റ്റേഴ്സും വെളിയെ വരി, വേഗം വാ, എല്ലാരും അങ്ങ് മാറിയിക്ക്. സാറേ, ഇതാണ് ഞങ്ങളുടെ കളക്ഷൻ. സാറിന് ഇഷ്ടപ്പെട്ടില്ലേ? സ്പെഷ്യൽ ആ റൂമിലുണ്ട്, സാറ് വിഷമിക്കണ്ട. വാ വാ, ഇങ്ങ് വരി. ഇഷ്ടപ്പെട്ടു അല്ലേ?
ഈ കുട്ടി മതി.
സുമി ഇത്തിരി കോസ്റ്റ്ലിയാണ്, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആകും.
എത്രയായാലും വേണ്ടി.
എന്നാ ബാക്കിയുള്ള സിസ്റ്റേഴ്സൊക്കെ പൊയ്ക്കോ, പൊയ്ക്കോ. സാറേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അടി കാണും കേട്ടാ. അറ്റ അയ്യോ.
ഞാൻ എന്താ നിന്നെ വിളിക്കേണ്ടത്? സുമിന്നാണോ അതോ എൽസിന്നോ?
സാറിന് എന്നെ മനസ്സിലായി അല്ലേ?
അതുകൊണ്ടാണല്ലോ ഞാൻ നിന്നെ തന്നെ മതി എന്ന് പറഞ്ഞത്. പക്ഷേ നീ വിചാരിക്കുന്ന കാര്യത്തിനൊന്നുമല്ല ഞാനിവിടെ വന്നത്.
എനിക്കതറിയാം. അപ്പച്ചൻ ജയിലിൽ നിന്ന് എഴുതിയ കത്തിൽ സാറിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടായിരുന്നു. അപ്പച്ചന് വേണ്ടി സാറിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു.
മാപ്പ് ചോദിക്കലുകൊണ്ട് തീരാവുന്ന കാര്യമല്ല നിന്റെ അപ്പച്ചൻ എന്നോട് ചെയ്തത്.
അപ്പച്ചൻ സാറിനെതിരായി കള്ളസാക്ഷി പറഞ്ഞത് എനിക്ക് വേണ്ടിയായിരുന്നു.
നിനക്ക് വേണ്ടിയോ?
അതെ സാർ. സ്ത്രീധന പണത്തിന്റെ പേരിൽ എന്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചു. ആ പണം തരാമെന്ന് പറഞ്ഞാണ് എന്റെ അപ്പച്ചനെ കൊണ്ട് ചന്ദ്രശേഖര മുതലാളി കള്ളസാക്ഷി പറയിച്ചത്. എന്നിട്ട് അയാൾ വാക്കുമാറിയതോ പോട്ടെ, ആ ദുഷ്ടൻ കാറോടിച്ച ഒരാളെ കൊന്നതിന് പകരം എന്റെ അപ്പച്ചൻ ആ കുറ്റത്തിന് ജയിലിലും കയറ്റി. എന്നിട്ട് അയാൾ എന്നെ ഇവിടെയും കൊണ്ടെത്തിച്ചു. ഞാനിവിടെ ഇങ്ങനെയാണ് ജീവിക്കുന്നെന്നുള്ള കാര്യം ഇതുവരെ ഞാൻ എന്റെ അപ്പച്ചനെ അറിയിച്ചിട്ടില്ല സാർ.
ആട്ടെ, സാറിപ്പോ ഇവിടെ എന്തിനാ വന്നത്?
ഞാൻ എന്റെ ഭാര്യയെ അന്വേഷിച്ചു വന്നതാണ്.
സാറിന്റെ ഭാര്യയുടെ പേര് രമ എന്നാണോ?
അതെ,
രമയെ കോടതിയിൽ നിന്ന് ജാമ്യം എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടും അവൾ ആർക്കും വഴങ്ങിയില്ല. രമ മരിച്ചാലും അവളുടെ മാനം നശിപ്പിക്കാൻ ഈ ഭൂമിയിൽ ആരെ കൊണ്ടും കഴിയില്ല സാർ.
അതെനിക്കറിയാം. ഞാൻ ജയിൽ ചാടിയത് അവളെ ഒരു നോക്ക് കാണാൻ വേണ്ടി മാത്രമാണ്.
ഇന്ന് രമയെ ചന്ദ്രശേഖർ മലയാളിയുടെ ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് വെച്ച് എങ്ങനെയാ രക്ഷപ്പെട്ടു പോയെന്ന് ഇവിടെ പറയുന്നത് കേട്ടു. പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
ഏ?
നമ്മൾ സംസാരിക്കുന്നത് ആരെങ്കിലും കേട്ടാ അപകടമാണ്. രമ ഇവിടെ വരികയോ വല്ല വിവരവും കിട്ടുകയോ ചെയ്താൽ ഞാൻ ഉടനെ സാറിനെ അറിയിച്ചോളാം.